എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അമ്മമ്മേനെയും കൊണ്ട് ആശുപത്രിയിൽ വന്നിട്ടാണ് കേട്ടോ ഉള്ളത്. അമ്മമ്മക്ക് കാര്യമായിട്ട് അസുഖമൊന്നുമില്ല. അമ്മമ്മ ബി പിൻ്റെ ഗുളിക ഡെയിലി കഴിക്കുന്നതാണ്. അപ്പോൾ ഇന്നും രണ്ട് മൂന്ന് ദിവസമായിട്ടൊരു ചുമയെല്ലാം കാണുന്നത്. അതുപോലെ തന്നെ ബി പിൻ്റെ മന്ത്ലി ചെക്കപ്പ് ചെയ്യുന്നതാണ് അമ്മമ്മേനെ. അപ്പോൾ ഒന്ന് കൂട്ടിയിട്ട് വരാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഈ ചുമേൻ്റെയും കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് വെച്ചു. പിന്നെ അമ്മമ്മേൻ്റെ ഒരു കണ്ണിന് തിമിരത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് പറയാമല്ലോ എന്ന് വെച്ചിട്ടാണ് അമ്മമ്മേനെയും കൂട്ടിയിട്ട് വന്നത്. അപ്പം നമ്മളെ വീട്ടിൽ വയസ്സെല്ലായവരുണ്ടെങ്കിൽ ഒന്ന് പ്രീ ചെക്കപ്പ് നടത്തുന്നത് നല്ലതാണ് കേട്ടോ, എന്തുകൊണ്ടും നല്ലതാണ്. അപ്പം ഞാനിപ്പം നടത്തിയതിന് ശേഷം അമ്മമ്മക്കൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. ഹോസ്പിറ്റലിന് എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പം അമ്മമ്മേൻ്റെ മനസ്സ് എന്താ പറയുക, ആ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ ഉള്ളിൽ, അത് ആ മുഖത്ത് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാൻ കുറേ സംസാരിച്ച് നിന്നു. എന്നിട്ട് എന്താ പറയുക, ടെൻഷൻ എന്ന് വെച്ചാൽ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു എന്തോ ഒരു ഇതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വേറെ ഒരുപാട് വീഡിയോസൊന്നും അവിടെ നിന്ന് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാണിച്ചു കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് ബി പി കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മരുന്ന് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമേൻ്റെ മരുന്നും പിന്നെ കണ്ണിൽ ഉറ്റിക്കാൻ വേണ്ടിയിട്ടൊരു തുള്ളി മരുന്നും എല്ലാം തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം തന്നിട്ട് പിന്നെ അങ്ങനെ അതെല്ലാം എടുത്തിട്ട് വന്നു. പിന്നെ ഒരു ചായയെല്ലാം കുടിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നത്. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാനാണ് അമ്മമ്മേനെയും കൂട്ടിയിട്ട് പോയത്. അപ്പോൾ അമ്മമ്മേനെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഫോണും എടുത്ത് വീഡിയോ എടുത്ത് നടക്കുന്ന അത്ര ശരിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ആ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം നമ്മളവിടെ ഹോസ്പിറ്റലിൽ ഇരുന്ന സമയത്താണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അതായത് പിറ്റേ ദിവസമാണ് കേട്ടോ. നമ്മൾ ഇന്നലെയാണ് പോയതിൻ്റെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റിട്ട് രാവിലെ അരമണിക്കൂർ ഫുഡിന് അരമണിക്കൂർ മുന്നേ കഴിക്കേണ്ട മരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കൊടുക്കലാന്ന് കേട്ടോ. അപ്പോൾ ആച്ചൂട്ടന് ഈ മരുന്ന് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് എനക്കാണെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്ന് വായിൽ വെച്ച് തരാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആച്ചൂട്ടൻ പറഞ്ഞു ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. ആരൂട്ടനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മരുന്ന്. അപ്പോൾ അവൻ ബ്രഷ് ചെയ്യുന്നു എണീറ്റിന്നിപ്പം സ്കൂളില്ലാത്തതുകൊണ്ട് അങ്ങനെ ലേറ്റ് ആയിട്ടെല്ലാം എണീറ്റിട്ട് രണ്ടാളും. അപ്പോൾ അങ്ങനെ മരുന്നെല്ലാം വെച്ച് കൊടുത്ത്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഒരു ഡോസ് കഴിച്ചപ്പോൾ തന്നെ ചുമയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ആൻറ്റിബയോട്ടിക് ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. അമ്മമ്മേൻ്റെ മുഖത്തത് കാണാൻ പറ്റുന്നുണ്ടാവും. അമ്മമ്മ പറയുന്നുണ്ട് ഭയങ്കര ക്ഷീണമുണ്ട് അത് കഴിച്ചിട്ട്. ആൻറ്റിബയോട്ടിക് അല്ലേ, നോർമലി അത് കഴിക്കുമ്പോൾ എന്തായാലും ക്ഷീണമൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് അമ്മമ്മേനോട് പറഞ്ഞു ഇന്ന് ഫുൾ ഡേ റെസ്റ്റ് എടുക്കുന്ന. അമ്മമ്മ ഇങ്ങനെ അടങ്ങിയിരിക്കൂല കേട്ടോ, എന്തെങ്കിലും ഇങ്ങനെ പണിയെടുത്തുകൊണ്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു ഇന്ന് ഫുൾ ഡേ റെസ്റ്റ് എടുക്കുന്നെല്ലാം പറഞ്ഞിട്ട് അമ്മമ്മേനെ അത് അവിടെ ഇരുത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിയും ചട്നിയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് മാത്രമല്ല, ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസം കൂടിയാണ്. അച്ചൂട്ടിൻ്റെ ആരോട്ടിൻ്റെ സ്കൂളിൽ പാരൻസ് മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകണം, പത്ത് മണിക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലിടയ്ക്ക് വേഗം പരിപാടിയെല്ലാം ആക്കിയിട്ട് വേണം പോകണമെങ്കിൽ. ഇവർ രണ്ടാളെയും കൂട്ടുന്നില്ല കേട്ടോ, കൂട്ടാണ്ട് വേണം പോകാൻ. കാരണം രണ്ടാളെയും കൂട്ടിക്കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. അപ്പോൾ എന്തെങ്കിലും എഴുതാനോ വരക്കാനോ എന്തെങ്കിലും കൊടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും സ്പോൺസറൊക്കെ ചെയ്യണം വരുമ്പോൾ ഇന്നത് കൊണ്ടുതരാമെന്നൊക്കെ പറഞ്ഞാൽ അടങ്ങിയിരുന്നോളൂ കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആ മെഡിസിനൊക്കെ കഴിച്ചാൽ അമ്മമ്മേൻ്റെ അസുഖമെല്ലാം ഒന്ന് പൂർണ്ണമായിട്ട് ബെറ്ററായിട്ട് മാറുമെന്നാണ് ഞങ്ങളെ വിശ്വാസം കേട്ടോ. പിന്നെ വയസ്സാ വയസ്സൊക്കെ ആയതല്ലേ, അപ്പോൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞ് എന്തെങ്കിലും വരുമ്പോൾ തന്നെ ഭയങ്കര മെഡിസിൻ കഴിക്കുമ്പോൾ എന്തായാലും ക്ഷീണം അധികമാവുക. പിന്നെ ഈ ഒരു പ്രായത്തിൽ ഇപ്പം അമ്മമ്മക്ക് തൊണ്ണൂറ്റി രണ്ട് വയസ്സെല്ലാം ആയി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ എണീറ്റ് നടക്കുന്നതിനൊരു വലിയ കാര്യമായിട്ട് തന്നെ നമ്മൾ വിചാരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു പ്രായത്തിൽ എണീറ്റ് നടക്കുക എന്ന് പറയുന്നത്.
ഇന്നലെ രാത്രി കുടിക്കാൻ വാഴ കുടിക്കുന്നില്ല. അത് മനുഷ്യ കൊണ്ടുവന്ന എൻ്റെ മോള്. ആ, ഇത് ഇന്നലെ കുടിച്ചു, ഇന്നെല്ലാം കുടിച്ചു. നല്ല മോൻ കൊണ്ടുതന്നു, കുഞ്ഞുമോൻ. അത് ഒന്നേ പൊടിച്ചത് കൊണ്ടുതന്നു, വെള്ളം കൊണ്ടുതന്നു.
ചായൻ്റെ കടി ഇഡ്ഡലി ആക്കിയാൽ നോക്കിയില്ലല്ലോ.
ഇന്ന് ഇഡ്ഡലി ആക്കാം.
ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ. ഈടെ അച്ചൂട്ടനും ആരോട്ടനും ഫേവറേറ്റ് ആണ് ഇഡ്ഡലി. അപ്പം അധികം ഇഡ്ഡലി തന്നെയാണ് ആക്കല് നമ്മൾ.
അത്
പിന്നെ ആവിക്ക് വെച്ചതായതുകൊണ്ട് തന്നെ നല്ല വേറെ ആരോഗ്യത്തിന് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇഡ്ഡലി തന്നെ അവർക്ക് ഇഷ്ടം. ഇഡ്ഡലിയും ചട്നിയാണ് കേട്ടോ. ചട്നി ആക്കുന്നുണ്ട്, സാമ്പാർ അടുപ്പത്തുണ്ടല്ലേ, സാമ്പാർ അടുപ്പത്താക്കിയിട്ടുണ്ട്.
ഞാൻ സാമ്പാർ അടുപ്പത്താക്കിയിട്ടുണ്ട്. മക്കൾക്ക് ഇന്ന് പോണ്ടെങ്കിലും ഇഡ്ഡലി വേഗം ഇഡ്ഡലി ആക്കിയിട്ട് കൊടുത്തേക്കാൻ പറ്റി.
അപ്പം നമ്മൾ കുറച്ച് എണ്ണ തടവും കേട്ടോ, വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒരു എണ്ണ നമ്മൾ താഴെ ഇങ്ങനെ ഒന്ന് തടവി കൊടുക്കുക. കാരണം പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലവരെ നാട്ടിൽ, എനിക്ക് തോന്നുന്നു ആലപ്പുഴ ആ സൈഡിലാണെന്നൊന്നും അറിയില്ല, ഈ ഇഡ്ഡലി ഇതിൻ്റെ കൂടെ നമ്മുടെ ഈ ഇഡ്ഡലീൻ്റെ കൂട്ടിൻ്റെ കൂടെ പച്ചമുളകും ഇഞ്ചിയെല്ലാം മിക്സ് ചെയ്യും കേട്ടോ. പച്ചമുളക് ഇഞ്ചിയെല്ലാം മിക്സ് ചെയ്തിട്ടാണ് അതിനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, ഇഡ്ഡലിക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് ഏതാ കറക്റ്റ് സ്ഥലം എനിക്ക് ഓർമ്മയില്ല. ഞാനൊരു ഇതുപോലെ യൂട്യൂബിലൊരു വ്ളോഗിൽ കണ്ടതാണേ. ഒരു പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കി നോക്കണം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നുള്ളത്.
നമുക്കൊരു നമുക്കൊരു പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കണം.
പിന്നെ ഇതിപ്പോൾ അച്ചൂട്ടനും ആരോട്ടനൊന്നും അത് പിടിക്കൂല കേട്ടോ. ഇഞ്ചിൻ്റെത് ഇങ്ങനെ കൊത്തിങ്ങനെ കിട്ടുമ്പോൾ അതൊന്നും അവർ കഴിക്കാൻ നിൽക്കൂല. പിന്നെ അവർക്കിതാണ് ഇഷ്ടം.
എന്നാലും നമുക്ക് തിന്നാലോ.
അതെ, നമുക്കൊന്ന് ടേസ്റ്റൊക്കെ ഒരു തട്ടിൽ നമുക്ക് ആക്കി നോക്കണം അല്ലേ.
ഒരു ദിവസം ആക്കി വെക്കാം.
അങ്ങനെ നമ്മൾ ഇഡലി അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ സാമ്പാർ അടുപ്പത്തുണ്ട്, പിന്നെ ചട്നി ആക്കണം. അപ്പോൾ ഇതാ നമുക്ക് താഴത്തെ യശോയിച്ച് കൊണ്ടു തന്നെ കേട്ടോ. ഇക്കൊല്ലം ആരൊക്കെ ചക്കപ്പൂതൽ കഴിച്ചു? ചക്ക ഇവിടെ കിട്ടാനേ ഇല്ല കേട്ടോ. പിന്നെ ചക്ക കണ്ടൽ നമുക്ക് താഴത്തെ ചേച്ചി കൊണ്ടു തന്നതാണേ. ഹാഫ് അവരെടുത്തു, ഹാഫ് നമുക്ക് കൊണ്ടു തന്നു കേട്ടോ. ഇന്നലെ കൊണ്ടു തന്നതാണ്. ഇന്നലെ പിന്നെ ഉപ്പേരിയെല്ലാം നമ്മൾ രാവിലെ അച്ചൂട്ടിനും ആരോട്ടിനും സ്കൂളിൽ പോകുന്ന സമയത്ത് ചോറും കറിയെല്ലാം വേഗം ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ആക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നിത് ചക്കക്കണ്ടൽ ഉപ്പേരി ആക്കാമെന്ന് വിചാരിച്ച് ഇതിൻ്റെ ഈ കരുളെല്ലാം കളഞ്ഞിട്ട് മുങ്ങ ഇത് ഒരു വലിയ പീസായിട്ട് കേട്ടോ, വലിയ പീസായിട്ട് തന്നെ മുറിച്ചിട്ടിട്ട് നമ്മൾ കുക്കറിലൊന്ന് വേവിക്കും, മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട്. എന്നിട്ട് പിന്നെ അത് നമ്മൾ ഇടിച്ചെടുക്കും കേട്ടോ. ഇടിച്ചെടുത്തിട്ടാണ് നമ്മൾ വറവിലിടുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചക്കക്ക് ചക്ക കണ്ടലും ചക്കക്കും എല്ലാം ഒരുപോലത്തെ ഗുണമാണുള്ളത്. അപ്പോൾ നമുക്കിത് വറവും സാമ്പാറുമാണ്. ഇനി ഫിഷ് എന്തെങ്കിലും കിട്ടലാണെങ്കിൽ നമുക്ക് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഡലി അടുപ്പത്തായിട്ടുണ്ട്. ബാക്കി പരിപാടിയെല്ലാം നമ്മൾ നോക്കട്ട്. എനിക്കിന്ന് വേഗം പോവും വേണം. പത്ത് മണി തൊട്ടാണ് കേട്ടോ പാരൻസ് മീറ്റിങ്, സ്കൂളിലെത്തണം. അപ്പം അങ്ങനെ കുറച്ച് തിരക്കുണ്ടല്ലേ മേ.
ആ,
ഇതാ നോക്കിയേ, അത് ഇന്നലെ കട്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ ആ ഒരു ഭാഗം ഒരു ഒരു ബ്രൗൺ കളറ് വന്നത്. ഇതാ, അയ്യോ ആ ഇത് തന്നെ ഇതാ. പക്ഷെ ഇപ്പം നോക്കിയാൽ നല്ല ഫ്രഷ് ഇല്ലേ.
അപ്പം ദാ ഇതുപോലെ കളഞ്ഞെടുക്കുക കേട്ടോ. അതിൻ്റെ ആ കരുളില്ലേ മുകളിലത്തെ ആ ഭാഗം ഫുള്ളായിട്ട് തൊലി കളഞ്ഞിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട്
ഇങ്ങനെ ആവിക്ക് വെച്ചാൽ മതി, പുങ്ങിയാൽ മതി.
പുഴുങ്ങുക അല്ലേ?
മഞ്ഞപ്പൊടി ഉപ്പിടുക.
ആ ആ
എന്നിട്ട് പുങ്ങിയിട്ട് ഇടി ഇടിച്ചിട്ട് കടുവും പറങ്കിയും കറിവേപ്പില ഇട്ട് വറവിലിട്ട് ഒരു രസം തേങ്ങ ഇട്ടിട്ട് വറവാക്കിയാൽ സൂപ്പർ രസമായിരിക്കും.
വറവിലിടുക. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നവരായിരിക്കും അല്ലേ അമ്മ? ചക്കക്കണ്ടൽ വറവാക്കാത്തവരായിരിക്കും.
അല്ല, എല്ലാവരും എല്ലാവരും ഉണ്ടാക്കും. പക്ഷേ ചില ആൾ ചില തരത്തിലും തറച്ചിടും.
നമ്മളിങ്ങനെ ഉണ്ടാക്കില്ല കേട്ടോ ഇവിടെ, കാരണം കുറച്ചുകൂടി എളുപ്പപ്പണിയാണല്ലേ. കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ചിടേണ്ട ആവശ്യമില്ല.
എളുപ്പം. ആ, ഇത് വേണ്ടുന്ന എടുക്കാം, ബാക്കി അവിടെ വെക്കാം.
ഇങ്ങനെ നമ്മൾ അധികമുള്ളത് വേവിച്ചിട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിക്കും ഇതുപോലെ മുങ്ങനെ. എന്നിട്ട് അത് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. മൂന്നാല് പീസ് നമുക്ക് നാളെയും വറവാക്കാമല്ലോ, കേടായി പോകുന്നില്ല കേട്ടോ. അതായത് നാളെ തന്നെ എടുക്കണം, കുറേ ദിവസത്തേക്ക് വെക്കരുത്. പിന്നെ അങ്ങനെ അങ്ങനെയും ചെയ്യും കേട്ടോ. കാരണം നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിടുമ്പോൾ നമുക്ക് ടൈം ലാഭമാണ്. ഇതിപ്പം ഇത് നോക്കിയാട്ടെ, ഇങ്ങനെ മുറിച്ചിടുമ്പോൾ നമുക്ക് ടൈം ലാഭിക്കാമല്ലോ. കുറേ ചെറിയ ചെറിയ പീസാക്കുമ്പോൾ കുറേ സമയം എടുക്കൂലേ. ഇതാകുമ്പോൾ വെച്ചാൽ ഇങ്ങനെ തന്നെ വേവിച്ചിട്ട് പിന്നെ ഒരു നല്ല കട്ടിയുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇടി ഇടി ഇടിക്കുക കേട്ടോ. ഇടിച്ചിട്ടാണ് പിന്നെ നമ്മൾ വറവാക്കുക. നമ്മൾ കുറച്ചുകൂടി എളുപ്പപ്പണിയാണ് കേട്ടോ നമ്മളെ.
എളുപ്പപ്പണിയാണ്. പിന്നെ ആവശ്യത്തിന് എടുത്താൽ മതി.
അതെ അതെ.
ഇനി ഇതിനകത്ത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും സാമ്പാറിനോ എന്തെങ്കിലും കൂട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് രണ്ട് കഷ്ണം എടുത്തിട്ട് പീസാക്കിയിട്ട് മുറിച്ചിട്ട് കൊടുത്താൽ അത് സാമ്പാറിനായി. അയ്യോ,
അതിന് വെള്ളം ഉണ്ടാവില്ല.
ഒന്നുകൂടി ഇല്ലേ, അതും കൂടി ഒന്ന് പൊട്ടിച്ചു നോക്ക്. ഇങ്ങോട്ട് നിൽക്ക്, കത്തിയാളിൻ്റെ അടുത്ത് നിൽക്കല്ല.
കൈ നോക്കണം.
ഒരു തേങ്ങ വെള്ളത്തിന് എത്രയാളാന്നാ അമ്മമ്മ,
അമ്മമ്മ
രണ്ട് മക്കളും മൂന്നാളും.
അമ്മമ്മ ഉണ്ട് കേട്ടാ. അമ്മമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ വെള്ളം.
അല്ലാതെ
ആ, എടുക്ക എടുക്ക.
കഴിയില്ലാത്തത്.
കുറച്ച് അമ്മമ്മക്കും കൊടുത്തേ.
എൻ്റെ ഇതും ഇല്ല.
എന്നാ
ശരിക്കും വെള്ളം കഴിക്കും.
മധുരം ഉണ്ടാച്ചു? നല്ല മധുരം ഉണ്ടാ?
അവന് കൊടുക്കണേ.
അയ്യോ, കുടിച്ചിട്ടുണ്ടാവില്ലപ്പാ.
കുറച്ച് അവനും കൊടുക്ക്. മധുരം ഉണ്ടാ അമ്മ? മധുരം ഉണ്ടാ?
അവർക്ക് ഇറക്കാനില്ല പിള്ളേർക്ക്. എന്നാലും തേങ്ങ കൊടുത്ത് വെള്ളം വേണം വേണം അവനാക്ക് വേണ്ടിയും ഒരു പുളി കൊടുത്താ പുളിക്ക്. ആ, അതാ പുളി കൊടുത്ത്.
തേങ്ങാപ്പുളി രാവിലെ കൊടുക്കണ്ട, ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലേ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം. തേങ്ങാപ്പുളി കഴിക്കണ്ടപ്പാ, കഴിക്കണ്ട കഴിക്കണ്ട.
എനിക്ക് രണ്ടെണ്ണം തരണേ, രണ്ടെണ്ണം തരാം, രണ്ടെണ്ണം അമ്മമ്മ, രണ്ടെണ്ണം.
അതിന് വെള്ളം തേങ്ങ തേക്കല്ലപ്പാ. പുളി തേങ്ങ പുള്ളൊന്നും മരുന്ന് ഒഴിക്കോ ഒന്നുമില്ല.
രണ്ടെണ്ണം വേണ്ട, ഇതാ ഇത് നിൽക്കുന്നത്.
അപ്പം നമുക്കിതെല്ലാം വറവെല്ലാം ആക്കിയിട്ട് വരാം കേട്ടോ.
വെള്ളം കണ്ടിട്ടാ വെളിയെടുക്കല.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ആക്കണം. എല്ലാം ആക്കിയിട്ടാകുമ്പോൾ നമുക്ക് കാണേ. അപ്പം നമ്മളെ ചായയും കടിയിലായിട്ടതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കല നമ്മമ്മ. അപ്പം എനിക്ക് ഇനി സമയമില്ല കേട്ടോ. ഇനിയിപ്പം സ്കൂളിൽ പോകണം. അച്ചൂട്ടൻ്റെ ആരോട്ടൻ്റെയും പാരൻസ് മീറ്റിംഗ് ആണ്. അതാ സമയം വൈകിക്കൊണ്ടിരിക്കലാന്ന് കേട്ടോ. ഇനി ഒന്ന് പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് പോകണം. പത്ത് മണി എന്നാണ് കേട്ടോ സമയം പറഞ്ഞത്. ഏകദേശം ഒമ്പതേ മുക്കാലാവാനായി. അപ്പം എന്തായാലും അവരെ പാരൻസ് മീറ്റിങ്ങിന് പോയിട്ട് വരട്ട്. അച്ചു, ആരു, അമ്മ സ്കൂളിൽ പോയിട്ട് വരാട്ടോ. എന്നാലേ എന്നാ പറയണ്ടേ ടീച്ചറോട്? കുരുത്തക്കേടെല്ലാം പറയാല്ലേ?
വേണ്ട.
സാമ്പാർ ചട്നി ഇഷ്ടമായിനാ? സാമ്പാർ കൂട്ടി സാമ്പാർ കൂട്ടിയിട്ടില്ലല്ലോ അല്ലേ? ഇവർക്ക് ഇഡ്ഡലീൻ്റെ അപ്പുറം എപ്പോൾ ഇഷ്ടം ചട്നിയാണ് കേട്ടോ. അതാ നമ്മൾ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, സിമ്പിളാക്കിയിട്ട് ഉണ്ടാക്കുന്ന ചട്നിയാണ് കേട്ടോ. പിന്നെ അപ്പം എന്താ പറയുക, അമ്മ സ്കൂളിൽ പോയിട്ട് വേഗം വരാം കേട്ടോ. ഓക്കെ, ഒരു ടാറ്റ പറഞ്ഞേ. അങ്ങനെ ഇതാ ഒരു അഞ്ച് മിനിറ്റ് ലേറ്റായി പോയി കേട്ടോ സ്കൂളിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ പേരൻസ് എല്ലാം വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ അച്ചൂട്ടൻ്റെ ആരൂട്ടൻ്റെയും കാര്യത്തിൽ പഠിക്കേണ്ട കാര്യത്തിൽ വലിയ ടെൻഷൻ ഇല്ല കേട്ടോ. ഞാൻ എങ്ങനെയല്ലോ അവരെ പഠിപ്പിച്ചെടുക്കലുണ്ട്. അതുകൊണ്ട് മാർക്കൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സിലിരുന്നപ്പോൾ ഇതാ ബോർഡിൽ നമ്മളെ അച്ചൂട്ടൻ്റെ പേര് കിടക്കുന്നുണ്ട്. അപ്പം ഭയങ്കര സന്തോഷമായി കേട്ടോ. സെക്കൻഡ് ടോപ്പറാണ്. തേർട്ടി സെവൻ സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ. മുപ്പത്തേഴ് കുട്ടികളിൽ രണ്ടാം സ്ഥാനം കിട്ടുമെന്ന് പറയുന്നത് ചെറിയൊരു കാര്യമൊന്നുമല്ല. അതും അര മാർക്കോ മറ്റോ കേട്ടോ, ഏതോ ഒന്നിൽ കുറഞ്ഞിട്ടുള്ളൂ. അതിലാണ് രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത്. കാരണം ഭയങ്കര കോമ്പറ്റീഷനാണ് കേട്ടോ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത്. ഒരു ക്ലാസ് റൂമിൽ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ മികച്ച രീതിയിൽ പഠിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആരും ബാക്കോട്ടൊന്നുമല്ല. ആച്ചൂട്ടനും ആരൂട്ടനും തമ്മിൽ ഏകദേശം എനിക്കൊന്നു അഞ്ച് മാർക്കിൻ്റെ ഡിഫറൻസ് എങ്ങാനേ ആരൂട്ടനുള്ളൂ. അപ്പോൾ എന്നാൽ പോലും നല്ല എന്താ പറയുക, ടീച്ചേഴ്സ് ആവട്ടെ, അവിടുത്തെ എല്ലാ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ആയിക്കോട്ടെ, നമ്മൾ അതുപോലെ തന്നെ അവർ അവരത്രയും എഫേർട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്നും പാരൻസും അത്രയും എഫേർട്ട് എടുക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ലെവലിൽ കുട്ടികൾ പോകുന്നതിൻ്റെ ഒരു വലിയ കാര്യം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫുൾ ഹാപ്പിയാണ് കേട്ടോ. അവരെ കുഞ്ഞു കുഞ്ഞു കുരുത്തക്കേടുകൾ എന്തായാലും നമ്മളെ മക്കൾക്ക് ഉണ്ടാവാണ്ടിരിക്കില്ല. നമ്മളെ മക്കളുടെ പ്രായം അതാണ്. കാരണം ആറ് വയസ്സല്ലേ ആയുള്ളൂ. അപ്പോൾ ആ പ്രായത്തിൽ എന്തായാലും കുട്ടികൾ വഴക്ക് കൂടും, കുരുത്തക്കേടൊക്കെ കളിക്കുന്നുണ്ടാവും. എന്നാലും നമ്മൾ പറയും കേട്ടോ കുരുത്തക്കേടൊക്കെ കളിക്കുന്ന സമയത്ത്. പക്ഷേ പഠിക്കുന്ന കാര്യത്തിൽ നോ കോംപ്രമൈസ് കേട്ടോ. എല്ലാ എന്ത് എന്ത് കളി കളിച്ചാലും പഠിക്കുന്ന കാര്യം വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കളിക്കാനും പഠിക്കാനും ഒക്കെ എന്താ പറയുക, നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കണമല്ലോ. അപ്പം കുരുത്തക്കേടൊക്കെ കളിക്കും, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ എന്ന് പറയും. അതുപോലെ തന്നെ പഠിക്കുന്ന കാര്യത്തിലും ഞാനൊന്നും കോംപ്രമൈസ് ചെയ്യലില്ല കേട്ടോ. അവരെ പുറകെ തന്നെ നടന്നിട്ട് ഞാൻ പഠിപ്പിക്കാൻ ശ്രമിക്കലുണ്ട്. കാരണം എന്തെങ്കിലും ഇപ്പോഴത്തെ കുട്ടികൾ ഒന്നാം ക്ലാസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒരുപാടുണ്ട് പഠിക്കാനും ആക്കാനും ഒക്കെ ഉണ്ട്. അപ്പം ഡേ ബൈ ഡേ നടക്കുന്ന ഓരോ കാര്യങ്ങൾ അന്ന് അന്നന്ന് ആ രീതിയിൽ തന്നെ ഞാനിരുന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. ആ അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കാണാനും പറ്റുന്നത്. അപ്പം പണ്ടത്തെ പോലെ ഒന്നാം ക്ലാസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി നിർത്തേണ്ടതെന്നല്ല, ഇപ്പം അത്രയും പഠിക്കാനും ഉണ്ട് കുട്ടികൾക്ക്. അപ്പം അങ്ങനെ ഫുൾ ഹാപ്പി ആയിട്ട് നിന്നിട്ട് ഞാൻ ദാ വീട്ടിലേക്ക് വന്നു കേട്ടോ.
അപ്പോഴേക്കും അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ വന്നുകൊണ്ട് തന്നെ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. കുറച്ച് ദിവസമായി അച്ഛൻ വന്നിട്ട്. അപ്പം അതുകൊണ്ട് അമ്മ ഇന്ന് പെട്ടെന്ന് തന്നെ പരിപാടി നോക്കിന് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ചക്കപ്പൂതൽ വറവാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അമ്മ ആക്കി വെച്ച് അതുപോലെ ഓലനാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓലൻ നമ്മുടെ മത്തനും അതുപോലെ തന്നെ കായും കൂടിയിട്ട് ഓലൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും കറിയുള്ളതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇല മുറിക്കാമല്ലോ വെച്ചു കേട്ടോ. അപ്പോൾ ഇലയിലും ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ആച്ചൂട്ടനും ആരൂട്ടനും, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്കൊരു സദ്യ കഴിക്കുന്ന ഒരു ഫീല് കിട്ടും. അത്രയും ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് എല്ലാ കറികളും മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇലയിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ എല്ലാ കറികളൊക്കെ വിളമ്പിയിട്ടുണ്ട് ഇന്ന്. അപ്പോൾ ആച്ചൂട്ടനും ആരൂട്ടനും ഭയങ്കര ഇഷ്ടമായി കേട്ടോ എല്ലാ കറിയും വിളമ്പിയിട്ട് ഇങ്ങനെ കാണുമ്പം. അപ്പോൾ അങ്ങനെ ഇടയ്ക്കൊരു ചേഞ്ച് വരുത്തുന്നത് ആർക്കായാലും ഇഷ്ടമല്ലല്ലോ, എപ്പോഴും നമ്മൾ പ്ലേറ്റിലല്ലേ കഴിക്കുക. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഇലയിലൊക്കെ കഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പം കറികളെല്ലാം അടിപൊളിയായിട്ടുണ്ടെന്ന് അച്ചൂട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പം അച്ചാച്ചനും കൂടി ഉള്ളതുകൊണ്ട് ഇന്ന് അച്ചാച്ചൻ്റെ കൂടെയാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇവർ മൂന്നാളും കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നല്ലൊരു അടിപൊളി സദ്യ കഴിച്ചൊരു ഫീലാണ് കേട്ടോ കിട്ടിയത്. അത്രപാട് കറികളൊന്നും ഉണ്ടായില്ലെങ്കിലും അമ്മ ഉണ്ടാക്കുന്ന കറിക്കെല്ലാം പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിനൊരു പ്രത്യേക രുചിയാണെന്ന് ഞങ്ങളെപ്പോഴും പറയും. അത് നമ്മളിങ്ങനെ എത്ര നല്ല വൃത്തിക്ക് നമ്മളെത്ര മനസ്സറിഞ്ഞ് ഉണ്ടാക്കിയാലും അമ്മമാരുണ്ടാക്കുന്ന കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതെന്തും ആയിക്കോട്ടെ, ഒരു ഉപ്പും പരങ്ങി തുടച്ചാലും അതിനൊരു വേറെ തന്നെ ഒരു ടേസ്റ്റാണേ. അങ്ങനെ ദാ ഭക്ഷണമെല്ലാം കഴിച്ച്. അപ്പോൾ സ്കൂളിലത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ചോദിക്കലാന്ന് കേട്ടോ. അച്ഛനൊക്കെ ചോദിക്കലാന്ന് രണ്ടാളും എങ്ങനെയാന്ന് ക്ലാസ്സിൽ എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ആരോട്ടൻ്റെ കുറച്ച് കുരുത്തക്കേടെല്ലാം ഇങ്ങനെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ ഇവിടെ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവൻ്റെ ക്ലാസ്സിലും കേട്ടോ. ഭയങ്കര കുരുത്തക്കേട് തന്നെയാണ്. പക്ഷേ പഠിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഞാൻ വലിയ കാര്യമായിട്ട് ഒരുപാടൊന്നും പറഞ്ഞില്ല. എന്നാലും ഞാൻ പറഞ്ഞു വഴക്കൊന്നും കൂടാണ്ട് നിൽക്കണമെന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.